അമേരിക്കയിൽ ഇപ്പോൾ ടെസ്ല അത്യാവശ്യം പുള്ളി അവിടെ ഇൻഫ്ലുവൻഷ്യൽ ആയതുകൊണ്ട് ഉണ്ട്, ബി വൈ ഡി അവിടെ കയറി കൂട്ടിയിട്ടില്ല ഇതുവരെ.
ഉം. ഉം. ഓക്കെ.
ഏ അതുകൊണ്ട് ബി വൈ ഡി ഇല്ലാത്തതുകൊണ്ട് റോഡുകളിൽ നിറച്ച് നമുക്ക് ടെസ്ല കാണാൻ പറ്റും.
ഉം. ടെസ്ല കാണാം. ഉം.
പിന്നെ കരീബിയൻ രാജ്യങ്ങളിൽ പോകുമ്പോഴത്തേക്കിനും അവിടെ ടെസ്ല ടെസ്ല ഉണ്ട്, പക്ഷേ കുറവാണ്. പക്ഷേ അവിടെ ബി വൈ ഡി വണ്ടികളുണ്ട്. ബി വൈ ഡിയുടെ ഒക്കെ മറ്റേ ഇലക്ട്രിക് ട്രക്കുകളൊക്കെ വന്ന് തുടങ്ങിയല്ലോ.
ഉം. ഉം. ഉം, ഉം, ഉം.
ഏ ഒക്കെ ഭയങ്കര രസമുള്ള വണ്ടികളാണ് ബി വൈ ഡിയുടെ ഒക്കെ വണ്ടികൾ ഇവിടെയും വന്നിട്ടുണ്ട്.
അതെ. ഉം. അതെ, അതെ. ഓ!
പക്ഷേ എന്ത് വിലയാ!
അതെ, അതെ, അതെ.
നമ്മൾ ചൈനയിൽ പോകുന്നവർക്കറിയാം ബി വൈ ഡി അവിടെ എത്രത്തോളം വിലയുണ്ട്.
പ്രൈസാണ്.
അവിടെ ആളുകൾ ഭയങ്കര ചീപ്പാണ്.
ചീപ്പാണത്.
നമ്മളിവിടെ മാരുതി വാങ്ങുന്ന പോലെയാണ് അവിടെ ആൾക്കാർ ബി വൈ ഡി വണ്ടികൾ വാങ്ങിക്കുന്നത്.
അതെ, അതെ.
എന്നാൽ നല്ല ഫീച്ചേഴ്സുള്ള, നല്ല ടെസ്ലേനെക്കാട്ടി മനോഹരമായിട്ടുള്ള ഡിസൈൻ വൈസും ക്വാളിറ്റി വൈസും പിന്നെ ക്വാളിറ്റി വൈസും പിന്നെ അതിൻ്റെ ആ ഒരു റിലയബിലിറ്റിയും ബാറ്ററിയുടെ പവറും കപ്പാസിറ്റിയും എല്ലാം വെച്ച് നോക്കിക്കഴിഞ്ഞാലും ബി വൈ ഡി മാത്രമല്ല മറ്റനേകം ചൈനീസ് ബ്രാൻഡുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഡിസൈൻ വൈസും എനിക്ക് എനിക്കും ടെസ്ലയേക്കാൾ ഇഷ്ടം ബി വൈ ഡി. അതെ, അതെ, അതെ. ഉം. ഉം. അതെ. ഉം.
നമുക്ക് ഗൾഫിലൊക്കെ ജി സി സിയിലൊക്കെ നമുക്ക് പലയിടത്തും കാണാൻ പറ്റുന്നുണ്ട് ചൈനീസ് വണ്ടികളൊക്കെ.
അതെ, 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 അതെ.
അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ വരുന്നു. പക്ഷേ ഇതൊക്കെ ഇന്ത്യയിൽ വരുമ്പോൾ നമുക്ക് കോടികളും മറ്റുമൊക്കെയാവും, ഭയങ്കര പ്രീമിയമാവും, സാധാരണക്കാർക്ക് അഫോർഡബിൾ അല്ലാത്ത രീതിയിലേക്ക് മാറും.
ഒരു പ്രീമിയമായി മാറുന്നു.
നേരെ മറിച്ച് ബി വി ഡിയൊക്കെ അവർ ചൈനയിലൊക്കെ പോകുമ്പോൾ അവർ അവർക്കൊരു ബെൻസോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പ്രീമിയം ലക്ഷറി വണ്ടി ഉണ്ടാവും. നമ്മളിവിടെ സെക്കൻഡ് സെക്കൻഡ് ഒരു രണ്ടാമത്തെ കാറ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചിടുന്ന പോലെയാണ് അവർ ചെറിയ വണ്ടികൾ വാങ്ങിച്ചിടുന്നത്.
ആ. അതെ, അതെ.
ആ സാധനം ഇവിടെ വരുമ്പം വലിയ പ്രീമിയം വണ്ടിയായി, ഹൈ എൻഡ് വണ്ടിയായി.
പ്രീമിയമായിട്ട് വരും.
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കൊരു വണ്ടി വേണം, നിങ്ങൾക്ക് ഒന്ന് ഒരു വണ്ടി വേറൊരു രാജ്യത്തുനിന്ന് വാങ്ങിച്ചിട്ട് ഇമ്പോർട്ട് ചെയ്യാനുള്ള ഒരു നിയമം നമുക്കില്ലല്ലോ.
ഇല്ല, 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 ഇല്ല.
ഇല്ല. നൂറ് കൂട്ടം ടെസ്റ്റുകളൊക്കെ നടത്തി അത് വണ്ടി അപ്രൂവ് ചെയ്ത് ഇവിടെ ഇറക്കിയാൽ മാത്രമേ നമുക്കത് വാങ്ങാൻ പറ്റുള്ളൂ.
അതെ.
ഇല്ലെങ്കിൽ പിന്നെ ആറ് മാസത്തേക്കോ മറ്റോ കാർനെറ്റ് വെച്ച് കൊണ്ടുവരാം, അത്രയേ ഉള്ളൂ.
അതെ, അതെ. കാർനെറ്റ് വഴി. ഉം.
അതിലുപരിയായിട്ട് വേറൊരു പരിപാടിയില്ല. പിന്നെ നമ്മൾ ഈ ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട് ടൂറിസം പ്രൊമോഷന് വേണ്ടി നമ്മൾ കാരവൻ ഉപയോഗിക്കാം, അല്ലെ ക്യാമ്പർ വാൻ ഉപയോഗിക്കാം, മോട്ടോർ ഹോമുകൾ ഉപയോഗിക്കാം. ഈ കാരവൻ എന്താ, ക്യാമ്പർ വാൻ എന്താ, മോട്ടോർ ഹോം എന്താണെന്ന് അറിയാത്ത ആൾക്കാരാണ് ഈ പറയുന്നത്.
അതെ, അതെ.
മോട്ടോർ ഹോം എന്ന് പറഞ്ഞാൽ സെൽഫ് ഡ്രൈവിങ് വണ്ടിയാണ്.
ഉം.
അതിനകത്ത് നമുക്ക് ഉണ്ടുറങ്ങി ക്യാമ്പിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്.
കണക്ട് ചെയ്തിട്ട്, അതെ. ഉം.
കാരവൻ എന്ന് പറയുന്നത് സിനിമാക്കാരെ പോലുള്ള ആൾക്കാർ റെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് കാരവൻ. ഇനി ക്യാമ്പർ വാൻ എന്ന് പറയുന്നത് അത് മറ്റൊരു ഇപ്പോൾ കെട്ടി വലിച്ചുകൊണ്ട് പോകുന്ന സാധനമുണ്ടല്ലോ, അതും ഇതിൻ്റെ ഗണത്തിൽപ്പെടുന്ന സാധനമാണ്.
ക്യാമ്പർ വാൻ. ഉം.
അങ്ങനെ മൂന്നാല് കാറ്റഗറി സാധനമുണ്ട്. ആർ വി ഉണ്ട്, റിക്രിയേഷണൽ വെഹിക്കിൾസ് ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് പല കാറ്റഗറി സാധനങ്ങളുണ്ട്.
അതെ.
ഈ സാധനമൊന്നും നമുക്കിവിടെ മര്യാദയ്ക്കൊന്നും കിട്ടാനില്ല.
ഉം.
ആരെങ്കിലുമൊക്കെ തോന്നിയ പോലെ എ ആർ ഐ ഡിസൈനൊക്കെ എടുത്ത് അവർ മറ്റേ ഈ വീടിൻ്റെ പ്ലാൻ വരയ്ക്കുന്ന പോലെ എടുത്ത് അപ്രൂവൽ എടുത്തിട്ട് ചെയ്യുന്ന ആ അത് എ സി ഒക്കെ പിടിപ്പിക്കുന്നതാണ്.
അതെ, അതെ. അതെ. കുറേ മര മരമൊക്കെ വെച്ച്.
എ സി ഒക്കെ മറ്റേ വീടിനകത്ത് വെക്കുന്ന സ്പ്ലിറ്റ് എ സി ഒക്കെ ആയിരിക്കും വണ്ടിക്കകത്ത് വെക്കുന്നത്.
ആ. അതെ. അ അതെ, അതെ, അതെ.
അപ്പോൾ ഇതിനൊന്നും ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു സംഭവങ്ങളോ സാധനങ്ങളോ ഒന്നുമില്ല. നേരെ മറിച്ച് യൂറോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ വെയിൻസ്ബർഗ് പോലെയുള്ള പല നല്ല അടിപൊളി കമ്പനികളുടെ വെൽ ബിൽട്ട് ബോഡി, അതായത് അത്രയും ഫിനിഷിങ്ങിൽ ഒരു പ്രീ ഫാബ്രിക്കേറ്റഡ് വീട് പോലെ ഉണ്ടാവും. അത്രയും മനോഹരമായിട്ടുള്ള ഫിനിഷിങ്ങിൽ പ്രോപ്പർ ഡിസൈനിൽ എല്ലാ സേഫ്റ്റി പ്രോട്ടോകോൾസും നോക്കി എല്ലാ സ്റ്റാൻഡേർഡ്സും കീപ്പ് ചെയ്ത് അവരോടുണ്ടാക്കുന്നു, വിൽക്കുന്നു. നമുക്കതൊരെണ്ണം വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് വെച്ചാൽ അതും പറ്റത്തില്ല.
ഇല്ല ഇല്ല.
ഇവിടെ ആണെ നിർമ്മിക്കാമെന്ന് വെച്ചാൽ അതും പറ്റത്തില്ല, നിർമ്മിക്കാൻ സമ്മതിക്കത്തുമില്ല.
അതെ.
എന്നിട്ട് നമ്മൾ പറയും നമ്മൾ അതിൻ്റെ ടൂറിസം പ്രൊമോട്ട് ചെയ്യും, ഇതിൻ്റെ ടൂറിസം പ്രൊമോട്ട് ചെയ്യും, ഇതെല്ലാം നമ്മൾ പറയുകയും ചെയ്യും.
അതിലപ്പുറം ഇത്തരം വാഹനങ്ങൾക്ക് നല്ല റോഡ് നിർബന്ധമാണ്.
അതെ,
നമുക്കൊരു കാരവൻ ഉപയോഗിക്കാനോ അല്ലെങ്കിൽ ക്യാമ്പർ വാനോ ഉപയോഗിക്കണമെങ്കിൽ ആ റോഡിൻ്റെ ഒരു സ്മൂത്ത്നെസ് അത് വളരെ നിർബന്ധമാണ്. കാരണം ഇത് ഇത്രയും വലിയ വണ്ടി ബോഡി റോളിംഗ് ഇല്ലാതെ ഓടണമെങ്കിൽ നല്ല റോഡുകളും നിർബന്ധമാണ്. അപ്പോൾ ആദ്യം ഇൻഫ്ര ശരിയാവണം. ഇൻഫ്ര ശരിയായാലേ ഞാൻ വിശ്വസിക്കുന്ന ഈ പുതിയ റോഡ് വരുന്നതോടുകൂടി കേരളത്തിൽ എന്തായാലും ഈ ഒരു കൾച്ചർ വരും. കാരണം കേരളം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മളിപ്പോൾ റോഡിൽ പത്ത് വർഷം ബാക്കിലാണെങ്കിലും കേരളക്കാരുടെ ലൈഫ് സ്റ്റൈൽ കുറച്ചുകൂടി അപ്ഡേറ്റഡാണ് മറ്റ് സംസ്ഥാനങ്ങൾ വെച്ച്. അപ്പോൾ ആ നല്ല റോഡുകൾ വരുന്നതോടുകൂടി ഇനി പുറത്തുനിന്ന് പൈസ കൊടുത്തിട്ടെങ്കിലും ആളുകൾ ഇവിടെ കൊണ്ടുവരും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്.
അത് അത് അങ്ങനെ കൊണ്ടുവരാമെന്ന് വെച്ച് കഴിഞ്ഞാലും നടക്കണ്ടേ, ഇവർ സമ്മതിക്കണ്ടേ, നിയമപരമായിട്ട് കൊണ്ടുവരാൻ പറ്റണ്ടേ?
നടക്കാതെ. അതെ അതെ അതെ. ഉം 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 ഉം.
അതാണ്. എന്നാൽ ഇവിടെയുള്ള നമ്മുടെ ഫോഴ്സ് പോലെയുള്ള ട്രാവലറൊക്കെ ഇറക്കുന്ന ഫോഴ്സ് ഇല്ലേ, ഫോഴ്സിൻ്റെ ഇപ്പോൾ പുതിയ അർബേനിയ എന്നൊക്കെ പറഞ്ഞ അവർ പുതിയ മോഡലിൽ വണ്ടിയൊക്കെ ഇറക്കി.
അതെ, അർബൻ. അതെ.
എന്നാൽ അവർ വിചാരിച്ചാലെങ്കിലും ഇത് കുറച്ച് വൃത്തിക്ക് ഇറക്കാവുന്നതേ ഉള്ളൂ.
ഇല്ല. ഉം.
അതും ചെയ്യില്ല.